Hello friends, welcome to my channel. ഇന്ന് നമ്മൾ പോകുന്നത് കുമരകം ചീപ്പുങ്കൽ എന്ന സ്ഥലത്തേക്കാണ്. ബോട്ടിങ്ങിനായിട്ടാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈവനിങ് ടൈമായിരുന്നു നമ്മൾ പോയിരുന്നത്. അതുകൊണ്ട് തന്നെ സൺസെറ്റ് കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. നമ്മൾ ഏകദേശം അഞ്ചരയോട് കൂടിയാണ് ആ സ്പോട്ടിലെത്തിയത്. പ്രൈവറ്റ് ബോട്ടിൽ പോകുന്നതുകൊണ്ട് തന്നെ നേരത്തെ ബുക്ക് ചെയ്ത് വെക്കേണ്ടതാണ്. ഞങ്ങൾ രണ്ട് വണ്ടിയിലാണ് വന്നത്. അതിൻ്റെ സ്നേഹപ്രകടനങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാർ ഇവിടെ പാർക്ക് ചെയ്ത് കുറച്ച് മുമ്പോട്ട് നടന്നു ചെല്ലുമ്പോഴത്തേക്കിനും നമ്മുടെ ബോട്ട് അവിടെ റെഡിയായിരുന്നു. ദാ ഈ ബോട്ടിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വളരെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ എല്ലാവരും കൂടെ ഒരു ഔട്ടിങ്ങിന് പോകുന്നത്. അതിന്റെ എക്സൈറ്റ്മെന്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. മണിക്കൂറിനാണ് ഇവർ പൈസ ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. എല്ലാവരും കയറി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരുന്നു കേട്ടോ. അങ്ങനെ ആറ്റിലൂടെ നമ്മൾ യാത്ര ആരംഭിച്ചു. ഒരുപാട് വലുതും ചെറുതുമായ ഹൗസ് ബോട്ടുകൾ നമുക്ക് കാണാമായിരുന്നു. പിന്നെ മനോഹരമായിരുന്നു പ്രകൃതി. നല്ല കാറ്റുമുണ്ടായിരുന്നു. എല്ലാവരും അവിടെ ഇവിടെയുമൊക്കെയായി ഇരുന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ബേർഡ് സാഞ്ചുറിയുടെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആറും കായലും കൂടിച്ചേരുന്ന ഒരു ഏരിയ നമുക്കിവിടെ കാണാമായിരുന്നു. ഇവിടുന്ന് മുമ്പോട്ട് ചെല്ലും തോറും അടിപൊളിയായിരുന്നു കേട്ടോ. ഇതാ കായലും ആറും കൂടെ കൂടിച്ചേരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. നല്ല കാറ്റുമുണ്ടായിരുന്നു. സൺസെറ്റ് എത്തി. എല്ലാവരും അത് കാണുമായിരുന്നു. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആകാശത്തിലെ ചിത്രപ്പണികളൊക്കെ നമുക്ക് വളരെ മനോഹരമായിരുന്നു. വീട്ടിലാണെങ്കിലും ബോട്ടിലാണെങ്കിലും ഇവന്മാർക്ക് ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഇവന്മാര് അടിയും ഇടിയും ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് വളരെ എൻജോയിങ് ആയിരുന്നു. അതിനിടയിൽ ഒരുപാട് ഡൗട്ടുകളും ഉണ്ടായിരുന്നു കേട്ടോ. കായലിൽ മീനുണ്ടോ, എന്തൊക്കെ മീനാണുള്ളത്, എത്ര ആഴമുണ്ട്, ഇതിൻ്റെ അകത്ത് പോയാൽ ചത്തു പോവുമോ, അങ്ങനെ പല പല കാര്യങ്ങൾ രണ്ടുപേരും ചോദിക്കുന്നുണ്ടായിരുന്നു. പേടിച്ച് പേടിച്ച് അമ്മ അതിന്റെ മുകളിൽ കയറി കേട്ടോ. പിരിപിരിപ്പാൻ കിടന്നുകൊണ്ട് തുള്ളുന്നു കണ്ടില്ലേ. അങ്ങനെ കായലിൽ നിന്നും ബോട്ട് തിരിച്ചു. സത്യം പറഞ്ഞാൽ ബോട്ട് തിരിച്ചു പോകുന്നത് ഞാൻ അറിഞ്ഞതേയില്ല. എത്താറായപ്പോഴാണ് ഞാൻ അറിയുന്നത് ബോട്ട് തിരിച്ചു പോരുകയായിരുന്നു എന്ന്. അത്രയ്ക്ക് എൻജോയിങ് ആയിരുന്നു. ദാ ഈ കാണുന്നത് ഒരു റിസോർട്ടാണ് കേട്ടോ.
കുറച്ചും കൂടെ ടൈം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ സത്യത്തിൽ ആഗ്രഹിച്ചിരുന്നു. ഇതാ ആകാശത്തിലെ പണികളൊക്കെ കണ്ടോ, എന്ത് മനോഹരമാണല്ലേ. ഓ, നേരിട്ട് കാണണം കേട്ടോ, എന്നാ ഭംഗിയാന്നറിയോ. പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞാൽ. വളരെ എൻജോയിങ് ആയിരുന്നു. നിങ്ങൾക്കും ഇങ്ങനെ യാത്ര പോകാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇടേണ്ടതാണ്, ഞാൻ കോണ്ടാക്ട് നമ്പർ തരുന്നതായിരിക്കും. അങ്ങനെ കുറെ പിക്ചറുകൾ എടുത്തു. അവിടുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.